ഈ മണിക്കൂറിലെ ഏറ്റവും എക്സ്ക്ലൂസീവായ ന്യൂസാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ ലയണൽ മെസ്സിക്ക് ഇന്റർ മയാമിയുമായി ഈ വർഷം കൂടിയേ കരാറുള്ളൂ. പക്ഷെ അദ്ദേഹം തുടരുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ സൗദിയിലെ പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടിൻ്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു വമ്പൻ കണ്ണു തള്ളിപ്പിക്കുന്ന ഓഫറാണ് സൗദി പ്രോ ലീഗ് മെസ്സിക്ക് മുന്നിലേക്ക് ഇപ്പോൾ വെച്ച് നീട്ടിയിരിക്കുന്നത്. ലിയോ മെസ്സിക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ വരെ രണ്ടു വർഷത്തെ കരാർ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ സ്രോതസ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വാർഷിക വരുമാനം ഇതേവരെ ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നില്ല. പക്ഷേ സൗദി പ്രോ ലീഗിലെ കരാർ ഒപ്പിടുന്നതോടുകൂടി മുന്നൂറ് മില്യൺ ഒപ്പിടൽ ബോണസാണ് അദ്ദേഹത്തിന് ലഭിക്കുക. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന കളിക്കാരനായി മാറാൻ ഈ ഒരൊറ്റ ട്രാൻസ്ഫർ കൊണ്ട് അദ്ദേഹത്തിനാകും. ഇതുപോലെ ബിസിനസ് അവസരങ്ങളും ഡീലുകളും പോലുള്ള മറ്റു സാമ്പത്തിക നേട്ടങ്ങളും ലയണൽ മെസ്സിക്ക് ലഭിക്കും. ഇതിനെല്ലാം പുറമെ സൗദി അറേബ്യ ആതിഥേയത്വം വഹിക്കുന്ന രണ്ടായിരത്തി മുപ്പത്തിനാല് ഫിഫ ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡറും മെസ്സിക്ക് ലഭിക്കുമെന്നാണ് പി ഐ എഫ് സൂചിപ്പിക്കുന്നത്. മുമ്പ് ലയണൽ മെസ്സിക്ക് ഓഫർ നൽകിയതുപോലെ തന്നെ ലയണൽ മെസ്സി സൗദി പ്രോ ലീഗിലേക്ക് എത്താൻ തീരുമാനിച്ചാൽ മെസ്സിക്കായി രണ്ടു ടീമുകളായിരിക്കും ഉണ്ടാവുക. ഒന്ന് അൽ ഹിലാലും മറ്റൊന്ന് അൽ അഹ്ലിയും. ഇതിൽ ഏറ്റവും കൂടുതൽ സാധ്യത അൽ ഹിലാലിന് തന്നെയാണ്. വരുന്ന ദിവസങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ മെസ്സിക്ക് മിയാമിയിൽ തുടരാൻ തന്നെയാണ് താല്പര്യം. എന്തോ കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് മിയാമിയും മെസ്സിയും തമ്മിലുള്ള കരാർ ഇതുവരെ തുടരാത്തത്. അത് പെട്ടെന്നുണ്ടാകുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഫബ്രിസിയോ പറഞ്ഞിരുന്നത്. എന്നാൽ ലയണൽ മെസ്സി സൗദിയിലെത്തണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന്റെ ഏജന്റും പിതാവുമായ ജോർജ് മെസ്സിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മെസ്സിയെ സൗദിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.